ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സിനിമാ ജീവിതത്തിലേക്ക് ഞാൻ കടന്നത് എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ എന്നെ ടിക്ടോക്ക് കണ്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും പലരും വിളിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ്, രഹീഷ് മിഥില എന്ന് പറയുന്ന ആളുടെ ക്രൂവിൽ നിന്നാണ് വിളിക്കുന്നത്, ഒരു സിനിമയുടെ ആവശ്യത്തിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മോനോട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോനോട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് ഞങ്ങളവിടെ പോയി ഏതോ ഒരു ഹോട്ടലിൽ പോയി കണ്ടു. കണ്ട് ഡേറ്റ് അറിയിക്കാന്നൊക്കെ പറഞ്ഞ് തിരികെ പോന്നു. അപ്പോൾ വലിയ താമസം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് തിരികെ പോന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിനല്ലേ രഹീഷ് മിഥില സാറിൻ്റെ വർക്കിനാണ് പോകാനൊരുങ്ങിയത്, എൻ്റെ സിനിമയിൽ ആദ്യത്തെ വർക്കാണെന്നൊക്കെ ഓർത്തിരിക്കുമ്പോൾ അതെന്ത് കാരണം കൊണ്ടോ നീണ്ടു നീണ്ടു പോയി. അതിനിടയിൽ വേറൊരു കോൾ വന്നു, ലിജോ പല്ലിശ്ശേരി ആണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് അദ്ദേഹം ആരാണെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, മോന് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പറഞ്ഞു, ഇന്ന പോലൊരു ചെറിയൊരു വേഷമാണ്, അമ്മയ്ക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അതിനെന്താ കൊണ്ടുവരാ സാറേ എന്നൊക്കെ പറഞ്ഞ് വലിയ വിധേയത്വത്തിലൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് ഇത് ആരാ എന്താണെന്ന് അമ്മക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ പറഞ്ഞ് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തിൻ്റെ വർക്കിൽ നമുക്കൊരു വേഷം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്, നമുക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ ഡേറ്റിന് ഇടുക്കിയിൽ ചെല്ലാനാണ്, ഇത് ചെറുതോണി ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാനായിട്ട് എല്ലാം പോയി കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇടയ്ക്ക് വെച്ച് കോള് വരികയാണ്, നിങ്ങൾ ഇപ്പോൾ വരണ്ട, ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് ഇത് മാറ്റി വെച്ചു, ഷൂട്ട് മാറ്റി വെച്ചു, ഇനിയൊരു ദിവസം അറിയിക്കുമ്പോൾ വന്നാൽ മതിയെന്ന്. ഓ, ആകെ നിരാശയായി. പിന്നെ ഞാനും മോനും അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു. ഞങ്ങൾ വീട്ടിൽ വന്ന് ശരി രണ്ട് പടത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടും രണ്ടും ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയല്ലോ എന്ന് ഓർത്തിട്ട്, പക്ഷെ എനിക്കതത്ര വലിയ സീരിയസ് ആയിട്ടോ അതൊന്നും എനിക്ക്, കാരണം അതിൻ്റെ സീരിയസ്നെസ് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു സംഭവമാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ സിനിമ കാണാറുണ്ട്, അതിനൊക്കെ നമ്മളെപ്പോലുള്ള ആളുകൾ പിന്നെ പുറകിലൊക്കെ നിന്ന് ഒത്തിരി കൂട്ടത്തോടെ ആളുകളൊക്കെ നിൽക്കുക, അങ്ങനെ എങ്ങനെയോ പോയി നിൽക്കുന്ന കാര്യമായിരിക്കും ഈ പറയുന്നതെന്നാണ് ഞാൻ ഓർത്തത് സത്യത്തിൽ. പക്ഷേ പിന്നീട് ഞാൻ ഓർത്തു ഈ വേറെ ആരെങ്കിലും രഹീഷ് മിഥില സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഡേറ്റ് അറിയിച്ചിട്ടുമില്ല, അവർ വിളിക്കുമായിരിക്കും എന്ന് ഓർത്തു. പക്ഷെ വിളിച്ചില്ല. ഞങ്ങളപ്പോഴും ടിക്ടോക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം വീണ്ടും ഇതുപോലെ ലിജോ സാറിൻ്റെ ക്രൂവിൽ നിന്ന് വിളിക്കുന്നു. ഞങ്ങൾ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുന്ന് ഇറങ്ങിയാണ്. അവിടെ ഇറങ്ങി അതൊരു സന്ധ്യ മയങ്ങി ഞങ്ങളവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ നമുക്ക് അവിടത്തെ കുറിച്ചൊന്നും അറിയത്തില്ല. അവിടെ ചെന്നിറങ്ങി കുറച്ചു നേരം ഞങ്ങൾ അവിടെ നിന്നു. അവരെ ബന്ധപ്പെടാൻ നോക്കിയിട്ട് കോള് കട്ടാകുന്നു, കിട്ടുന്നില്ല. അപ്പം ഇതൊരു കാടിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് നടക്കുന്നത്. അവിടെ ടവറോ അല്ലെങ്കിൽ ഫോണിന് റേഞ്ചോ ഒന്നും ഉള്ള സ്ഥലമല്ല. അങ്ങനെ ഒത്തിരി നേരം ഞങ്ങൾ ട്രൈ ചെയ്തപ്പോൾ ആരെയോ ഒരാളെ കിട്ടി. അങ്ങനെ അയാളുമായിട്ട് മോൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വണ്ടി അയക്കാം, നിങ്ങൾ വന്നോ എന്ന് ചോദിച്ചപ്പോൾ വന്നു, ഇന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി, അവിടുന്ന് നേരെ താഴോട്ട് വരാൻ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം നടന്നപ്പോൾ വണ്ടി വന്നു. ഞങ്ങളെ കയറ്റി ഒരു വലിയ ഹോട്ടലിൽ കൊണ്ടുപോയി. ഹോട്ടലിൽ കൊണ്ടുപോയി ഞങ്ങളെ അവിടെ താമസിപ്പിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫുഡൊക്കെ വന്നു. അപ്പം ഞങ്ങളുടെ റൂമിൻ്റെ വാതിക്കൽ ഫുഡ് വന്നു. അതൊക്കെ എനിക്കൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഫുഡ് വന്നു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പം അതിൻ്റെ ഇടയിൽ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ചായ കുടിക്കാന്ന് വെച്ച് വെളിയിലിറങ്ങി കുറേ നേരം നടന്നിട്ട് ചായ ഒന്നും കുടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ച് കയറിപ്പോയപ്പം ഇങ്ങനെ വിളിക്കുന്നു, കോസ്റ്റ്യൂം കോസ്റ്റ്യൂം അളവെടുക്കണം, അങ്ങനെ അതുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങളെ വണ്ടിയെ കയറ്റി ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് കോസ്റ്റ്യൂമിൻ്റെ അളവൊക്കെ എടുത്തു. അളവൊക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു. ഞങ്ങൾ റൂമിൽ വന്നിരുന്ന് പിറ്റേ ദിവസം ഞങ്ങൾക്ക് വണ്ടി വന്നു. വണ്ടി വന്ന് ഞങ്ങളെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ ഈ സാധാരണ വണ്ടികളൊന്നും അങ്ങോട്ട് പോവുകയല്ല. വലിയ അഗാധമായ കൊക്ക പോലുള്ള സ്ഥലത്തേക്ക് കുത്തനെ ഇറക്കവും കുത്തനെ കയറ്റവും വലിയ ഉരുളൻ കല്ലുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരുതരം പ്രത്യേകതരം ഒരു ജീപ്പിലാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അത് നമ്മളതിനകത്തിരിക്കുമ്പോൾ പേടിച്ചു പോകും. കാരണം ഈ ജീപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തല കുത്തിയാണ് ഇറങ്ങുന്നത്. നമ്മളോർക്ക് ഈ ജീപ്പ് അങ്ങോട്ട് തലയും കുത്തി മറിഞ്ഞു പോകും, നമ്മളെല്ലാം മരിച്ചു പോകും. അത്രയ്ക്ക് സാഹസികമായിട്ടാണ് ആ ജീപ്പ് അത് ഓടിക്കുന്ന ആളുകൾ ഓടിച്ച് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയി ഞങ്ങളെ ലൊക്കേഷനിൽ ചെന്ന് ലൊക്കേഷനിൽ ചെന്നപ്പോൾ അവിടെ അധികം ആളുകളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഒരിടത്ത് പോയി ഇരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീട്ടിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടാക്കി അവിടെ ഞങ്ങൾ ഇരുന്ന് ആ വീട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആ വീട്ടിലെ സ്ത്രീയെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവർ പറഞ്ഞ്. അപ്പോൾ അതിനകത്ത് ജാഫർ ഇടുക്കി അഭിനയിക്കുന്ന ക്യാരക്ടറിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ആ വീട്ടിലെ സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീട്ടിലാണ് ഞങ്ങളെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. എന്ത് മനോഹരമായൊരു സ്ഥലമാണെന്നറിയാമോ അത്. അതായത് എന്താ പറയുന്നത്, ലൈഫിൽ നമ്മൾ ഇങ്ങനൊരു കാഴ്ചകൾ ഒരിക്കലും കണ്ടിട്ടില്ല. അത്ര മനോഹരമാണ്. ഇടുക്കിയുടെ ആ സൗന്ദര്യം മുഴുവനുള്ളൊരു സ്ഥലമാണ്. മഞ്ഞിങ്ങനെ പാളി പാളിയായിട്ട് വന്നു പോകുന്നു. അതുപോലെ തന്നെ എന്താ പറയുന്ന വൃക്ഷങ്ങളും നിബിഡ വനമാണ്. അതുപോലെ തന്നെ ദൂരെ കാഴ്ചയായിട്ട് ചില ചില മൃഗങ്ങളെയൊക്കെ കാണാം. ആനയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് അവിടെ. ഞാൻ കണ്ടില്ല ആനയെ, പക്ഷെ ആനയൊക്കെ വരാറുണ്ടെന്ന് പറയുന്നു. വലിയ കൊക്കുകളും ഉയർന്ന മലകൾ പോലുള്ള സ്ഥലങ്ങളും ഭയങ്കരമായ വനവും ചീവീടിൻ്റെ ഒച്ച, ഒരു പക്ഷെ വല്ലാത്തൊരു വന്യമായ സൗന്ദര്യമുള്ളൊരു വന വനപ്രദേശം തന്നെയാണ്. അതായത് സ്ഥലം പറഞ്ഞാൽ പിന്നീട് ഞങ്ങൾ അറിഞ്ഞാണ് കേട്ടോ, ആ സ്ഥലത്താ ഈ ഷൂട്ട് നടക്കുന്ന സ്ഥലത്താണ് പണ്ട് വൈശാലി സിനിമ പിടിച്ചതെന്നറിയുന്നത്. അതായത് ഇടുക്കി ഡാമിൻ്റെ ഒരു സൈഡ് തന്നെയാണിത്. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഞങ്ങൾ കുറേ അധികം സമയം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞു കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് അതിൻ്റെ ഇടയ്ക്ക് അതിനു മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫുഡ് തന്നു. ഫുഡ് തന്നപ്പോഴത്തേക്കിന് വളരെ റെസ്പെക്റ്റോട് കൂടി ആ ഫുഡ് തന്നതും എല്ലാം എല്ലാം നമുക്ക് മറക്കാം, ആദ്യത്തെ അനുഭവമാണ് എനിക്കതൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും കോസ്റ്റ്യൂമർ വന്നിട്ട് പറഞ്ഞ് ഡ്രസ്സ് നോക്കാനായിട്ട് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ കോസ്റ്റ്യൂം നോക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇട്ട് അത് നല്ലതായിരുന്നു. ഇട്ട് അങ്ങനെ ഇരിക്കുക ഞാൻ. അപ്പോൾ ഷൂട്ട് വേറെ എവിടെയോ ഒരു സ്ഥലത്ത് താഴെ എവിടെയോ നടന്നിട്ട് അവരെല്ലാം കുറേ അധികം സമയം കഴിഞ്ഞിട്ടാണ് കയറി വരിക. വിനയ് ഫോർട്ട്, പിന്നെ ലിജോ സാറ്, ക്രൂവിലുള്ള കുറേ കുട്ടികൾ എല്ലാവരും ആരൊക്കെയാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ കയറി വരിക. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കോസ്റ്റ്യൂമർ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് സാറിനെ കാണിച്ചു, ലിജോ സാറിനെ കാണിച്ചു, എങ്ങനെയുണ്ട് ഇത് നോക്കാൻ പറഞ്ഞ്. അപ്പോൾ സാറിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ് ഇത് വളരെ ഇതായിട്ടിരിക്കുന്നു, ഇത് വേണ്ട, കുറച്ചുകൂടെ ഇത് ഡള്ളാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും കോസ്റ്റ്യൂം ഊരി വാങ്ങിച്ച് അവരെന്തൊക്കെയോ ചെയ്ത് അത് പഴയതുപോലെ ആക്കി ആക്കി തന്ന് വീണ്ടും അതിട്ട് ഡോ ഇങ്ങനെ സാറിൻ്റെ അടുക്ക കൊണ്ടുവന്നപ്പോൾ സാറ് പറഞ്ഞു എന്നാ ഒരു കാര്യം, ഇത് കുഴപ്പമില്ല ആകാമെന്ന് പറഞ്ഞു. അങ്ങനെ ടേക്ക് എടുക്കാനായിട്ട് പോവുക. പോകുമ്പോഴത്തേക്കിന് വിനയ് ഫോർട്ട് എന്നോട് പറഞ്ഞമ്മ, അമ്മയും ഞാനും കൂടെ ആണ് ഇത് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഡയലോഗൊക്കെ ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു. അവനുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒന്ന് ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ് കേൾപ്പിച്ച് അപ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഷൂട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. എന്നെ ഒരു വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് നിർത്തി ഒരു വിറക് ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, ഒരു കോടാലിയൊക്കെ തന്നു. അപ്പോൾ സാറ് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അത് പൊക്കാൻ പറ്റുമോ, വെയിറ്റ് കൂടുതലുണ്ടോ? ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ അപ്പോൾ വിറക് കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനയ് ഫോർട്ട് ഇങ്ങനെ എൻ്റെ പിന്നിലൊരു താഴെ കൊണ്ടൊരു വഴിയുണ്ട്, അതിലെ വന്നിട്ട് അമ്മാമ്മയെന്ന് വിളിക്കുക. അമ്മാമ്മയെന്ന് വിളിക്കുമ്പോഴത്തേക്കും രണ്ടാമത്തെ വിളിക്ക് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കോടാലി ഇരിക്കുക. അപ്പോൾ എന്താന്ന് ചോദിക്കും. അപ്പോൾ അമ്മാമ്മ ഈ തങ്കഞ്ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ നീ ഏതാടാന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന രസം നിങ്ങളൊക്കെ കണ്ടു കാണും. പിന്നെ കോടാലിയും കൊണ്ട് ഓടിക്കുന്നത്.
അങ്ങനെ ഓടി എൻ്റെ മുന്നിലും പിന്നിലുമായിട്ട് കുറേ ആളുകൾ ഓടുന്നുണ്ട്. ക്യാമറയും കൊണ്ട് ഒത്തിരി കഷ്ടമായിരുന്നു കേട്ടോ. വലിയ ക്യാമറയായിട്ട് കുട്ടികൾ അതെടുത്തുകൊണ്ട് ഓടുക. സാറ് ഓടുന്നുണ്ട് ഞങ്ങളുടെ ഒപ്പം. സാറിൻ്റെ കാലിലൊക്കെ അട്ട കടിച്ചിട്ട്, വെളുത്ത കാലല്ലേ, അട്ട ഇങ്ങനെ തൂങ്ങി കിടക്കുക. സാറിൻ്റെ അതൊന്നും വിഷയമല്ല. കാടിന് നടുക്കൂടി ഇങ്ങനെ ഓടുക. തെന്നിത്തെറിച്ച് കിടക്കുന്ന ഒരു വഴി, ഒരു ചെറിയൊരു വീതി, അധികം വീതിയൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു വഴിയെ കൂടെ ഓടുന്നത്. ഓടി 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 ഇങ്ങനെ മുന്നും പുറകുമായിട്ട് ഓടുന്നു. വിനയ് ഫോർട്ട് മുന്നിൽ, ഞാൻ പിന്നിൽ. അങ്ങനെ ഈ കോടാലി കൊണ്ട് ഓടി. പിന്നെ കുറേ അങ്ങോട്ട് ഓടി ചെല്ലുമ്പം കുത്തനെ ഒരു ഇറക്കം, ഇറക്കത്തിലൂടെ ഓടുക. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഓടുക, ക്രൂവിലുള്ളവർ മുഴുവൻ ഓടുക. അയ്യോ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. അവസാനം നമ്മൾ ഓടി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് പറയും. അപ്പോൾ സൈഡിൽ നിന്ന് കുട്ടികൾ വന്നിട്ട് കോടാലി വാങ്ങിക്കും, കസേര ഇട്ട് തരും. നല്ല ഒരു അമ്മ അമ്മ ഇരുന്നു അമ്മ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആ സീൻ ഓക്കെ ആയി കഴിഞ്ഞ് വന്നു. ഞങ്ങൾ തിരിച്ച് വന്ന് അതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ പോവുകയായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി, ചായ ഏതാണ്ടൊക്കെ വന്നു, അതൊക്കെ കഴിച്ച് ഞങ്ങൾ അപ്പോൾ ആ സീൻ കഴിഞ്ഞ് പിന്നെ കരോട്ട് വേറെ എന്തൊക്കെയോ സീനാണ്. അപ്പം ഞാനില്ല, ഞാൻ മാറി, എന്നെ മാറി ഒരു വീട്ട് വീടിൻ്റെ അവിടെ ഇരുത്തിയിരിക്കുക. ആ ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നെ ഒരു പള്ളിക്കകത്ത് വെച്ചുള്ളൊരു ഷോട്ടായിരുന്നു. പള്ളിക്കകത്ത് വെച്ചിങ്ങനെ ഒരു മാമോദിസ നടക്കുന്ന ഒരു ഷോട്ടാണ്. അപ്പോൾ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒക്കെ വന്ന് കുറേ പുതിയ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കെല്ലാവരെയും ഒന്നും അറിയത്തില്ല, അവർക്ക് എന്നെ അറിയത്തില്ല. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ നിൽക്കുകയാണ്, ആളുകളെല്ലാം ഇങ്ങനെ നിരച്ച് നിർത്തി. അപ്പോൾ കുറേ ആളുകൾ എൻ്റെ മുന്നിൽ കയറി നിൽക്കും. അപ്പം ഞാനോർക്കും, ഓ ഞാൻ എൻ്റെ പൊസിഷൻ ഇവിടെ ആയിരിക്കും എന്നോർത്ത് ഞാൻ പുറകോട്ട് പുറകോട്ട് മാറിക്കൊടുക്കും, ആളുകൾ നിന്നോട്ടെന്ന് പറഞ്ഞു. പല പ്രാവശ്യം അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ക്രൂവിലുള്ള ഒന്ന് രണ്ട് ചെറിയ പയ്യന്മാർ വന്നിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തും, എന്നെ ഫ്രണ്ടിൽ നിർത്തും, ഇവർ പിന്നെയും കയറി നിൽക്കും. അങ്ങനെ ആയപ്പോൾ പിന്നീട് അസോസിയേറ്റിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞ്, അനിലമ്മ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇതെടുക്കാൻ പോകുന്നത്, അനിലമ്മയ്ക്ക് ഇവിടെ ഒരു സീക്വൻസ് ഉണ്ട്, നിങ്ങൾ അനിലമ്മയെ മറയരുത്, നിങ്ങൾക്ക് ഇവിടം വരെ വരാവുള്ളെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തി എന്നെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിട്ടാണ് ആ ഷോട്ട് എടുത്തത്. അപ്പം ഞാനിങ്ങനെ ഒരു പ്ലേറ്റും കൊണ്ട് അങ്ങനെ പോയി നിൽക്കുകയാണ്. നിൽക്കുമ്പം വിനയ് ഫോർട്ട് പുറത്തുകൂടെ ഇങ്ങനെ ഒരു ജനാല കാണിക്കുന്നുണ്ട്. ജനാലയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ കാണും, എന്നെ കാണുമ്പോൾ ഞാനും കാണും. അപ്പം ഇങ്ങനെ നോക്കും, നോക്കുമ്പം വിനയ് വിനയ് ഫോർട്ട് എന്നെ നോക്കുമ്പോൾ ഞാൻ കണ്ണടച്ച് കാണിക്കും, കണ്ണടച്ച് കാണിക്കും. അങ്ങോട്ട് പോയ വിനയ് ഫോർട്ട് അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് ഒന്നും കൂടെ നോക്കും, ഒന്നും കൂടെ നോക്കുമ്പോഴത്തേക്കിന് സംശയം ഇവർക്ക് നൊസ്സാണോ എന്ന് അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് തോന്നിയായിരുന്നു. എന്താണ് ഡയറക്ടർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒന്നും കൂടെ ഞാൻ കണ്ണടച്ച് കാണിക്കുമ്പോൾ ഇങ്ങനെ വേഗം നടന്നങ്ങ് പോകും. ആ ഒരു സീനായിരുന്നു അത്. ആ ഒരു സീനും കൂടെ കഴിഞ്ഞ് പിന്നെ പള്ളിയിൽ മറ്റു കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ നടക്കുന്നു. അത് ആണെങ്കിൽ ഒരു കുഗ്രാമമല്ല, അവിടെ ഒരു പുതിയ ഒരു പഴയ ഒരു പള്ളി പോലെ തോന്നും. പക്ഷെ സത്യത്തിൽ അത് സെറ്റിട്ടതാണെന്ന് എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. അത്ര നല്ല ഒരു വർക്കായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നു. ഹോട്ടലിൽ വന്ന് അന്ന് അവിടെ കിടന്ന് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നാട്ടിലേക്ക് പോരുന്നു. അതാണ് ആദ്യത്തെ എൻ്റെ സിനിമ ചുരുളി. ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്തൊരു അനുഭവമായി പോയത്. അത്രയ്ക്കും നല്ല ഒരുപാട് താരനിബിഡം ആയ ഒരു ഇതൊന്നും അല്ലായിരുന്നു. പക്ഷെ ഞാൻ കണ്ട കുറേ താരങ്ങളുമായിട്ടൊന്നും എനിക്ക് പരിചയമില്ല. ആകെ കൂടെ ജാഫർ ഖാന് മാത്രമേ, അത് മോനെന്തോ പരിചയമുള്ളതുകൊണ്ട് അവർ തങ്ങളിൽ മിണ്ടുകയും പറയുകയൊക്കെ ചെയ്ത്. എനിക്ക് എല്ലാവരുമായിട്ടൊന്നും പറയാനും മിണ്ടാനും ഒന്നും പറ്റിയില്ല. കാരണം എനിക്കറിയില്ലായിരുന്നു കാര്യങ്ങളൊക്കെ. അങ്ങനെ അപ്പോൾ ഇന്ന് ഇത്രയും മതിയല്ലേ? അടുത്ത വിശേഷം അടുത്ത എപ്പിസോഡിൽ പറയാം. ഓക്കെ.